Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചു കറിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ചേമ്പും അതേപോലെ ഉണക്കമീനും വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഈ ഒരു കറി മാത്രം മതി ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. മറ്റു കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഉണക്കമീനും ചേമ്പും ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു 250 ഗ്രാം ചേമ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 100 ഗ്രാം ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. ഉണക്കമീൻ ഏത് ഉണക്കമീനും എടുക്കാം. ഇത് നന്നായിട്ട് കഴുകി ചേമ്പ് ഇതേപോലെ കഷ്ണങ്ങളാക്കി നമുക്ക് ആദ്യമേ ചേമ്പ് വേവിക്കാം. ചേമ്പിന് വേവ് കൂടുതലായതുകൊണ്ട് തന്നെ ആദ്യമേ ചേമ്പ് നമുക്ക് വേവിക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പും അതേപോലെ ഈ ചേമ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഉണക്കമീൻ ചേർക്കുന്നതുകൊണ്ട് ഉപ്പ് കുറച്ച് ചേർത്താൽ മതിയാവും. ഇനി ഇതിലേക്കൊരു 3 ചുള കുടംപുളിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെച്ച് ചേമ്പ് വേവുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ചു വെക്കാം. വേവുന്ന സമയത്തേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു 2 ചെറിയ ഉള്ളി, അതേപോലെ 1 കപ്പ് നാളികേരം ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുക. ഈ അരപ്പ് വേവാനായിട്ട് നമുക്കൊരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ചേമ്പും കഷ്ണങ്ങളൊക്കെ ഒരു മുക്കാൽ ഭാഗവും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. ഉണക്കമീൻ ഞാൻ കഷ്ണങ്ങളാക്കിയതാണ്. ഏത് ഉണക്കമീനും നമുക്കിതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ ഉണക്കമീൻ ഞാൻ 1 മണിക്കൂർ വെള്ളത്തിൽ വെച്ച് അതിൻ്റെ ഉപ്പൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി കട്ട് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിനി ഇതൊന്ന് അടച്ച് വെക്കാം. ഉണക്കമീൻ വേവാൻ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചേമ്പ് പൂർണ്ണമായും വെന്തു, അതേപോലെ മീനും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ നാളികേരത്തിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിക്ക് എത്രയും വെള്ളം വേണം അതനുസരിച്ചിട്ട് ചേർക്കാം. അപ്പോൾ ഇതിനകത്ത് ചേമ്പുള്ളത് കൊണ്ട് തന്നെ കറി കുറച്ച് കൊഴുത്ത കറിയായിരിക്കും, അതായിരിക്കും ടേസ്റ്റ് കൂടുതലും കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഉണക്കമീൻ ചേർത്തത് കൊണ്ട് തന്നെ ഇതിൽ ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണം ചേർക്കാൻ. അപ്പോൾ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി. അപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവാപ്പൊടിയും അതേപോലെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് നന്നായിട്ട് കറി തിളച്ച് വരുമ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കുക.
ഇപ്പോൾ നല്ലതായിട്ട് കറിയുടെ നല്ലൊരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ മീനും ചേമ്പും ഒക്കെ വെന്ത് എല്ലാം അരപ്പും എല്ലാം ചേർന്ന് നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഒരു 2 ടേബിൾ സ്പൂണ്. ചൂടായി വരുമ്പോൾ കടുക്, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചേമ്പും ഉണക്കമീനും വെച്ചിട്ട് കറി വെച്ചിട്ട് കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കറിയാണ് കേട്ടോ. ഉണക്കമീനൊക്കെ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ കറി ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ എല്ലാം താളിക്കുന്ന ഉള്ളിയൊക്കെ നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ഈ താളിപ്പൊക്കെ നമ്മൾ കറിയിലേക്ക് ചേർത്ത് കഴിഞ്ഞ് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കണേ. ഞാൻ സാധാരണ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ പറയാറുള്ളത് പോലെ താളിപ്പ് നമ്മൾ ചേർത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ സെർവ് ചെയ്യാൻ നേരത്ത് ഇത് എടുത്ത് വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കാൻ നേരത്തെ ഒന്ന് തുറന്ന് എടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഫ്ലേവർ ആ കറിക്ക് നന്നായിട്ട് കിട്ടും. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയിരിക്കുന്ന ചേമ്പും ഉണക്കമീനും ചേർത്തിട്ടുള്ള കറിയാണ്. ഇതിൻ്റെ കൂടെ വേറെ ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.